ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ ഇന്ന് ഓഗസ്റ്റ് 2 ശനിയാഴ്ച കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് മോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ മോള് പറഞ്ഞു ഇന്ന് അന്നത്തെ വീഡിയോ എന്തായാലും ഇന്ന് തന്നെ ഇടണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നാൽ ഇടാന്നൊക്കെ പറഞ്ഞ് ഇന്ന് തന്നെ ഇടാമെന്ന് കരുതിയിട്ട്. അപ്പം എനിക്കാണെങ്കിൽ നല്ല പനി ഉണ്ടായിട്ട് ഇന്നലെ രാത്രി തുടങ്ങിയതാണ് നല്ല പനി, മേലും കയ്യും വേദനയൊക്കെ ഇട്ട്. അപ്പോൾ രാവിലെ മക്കളെ മദ്രസക്കൊക്കെ ചായയും ബേക്കറിയും കുടിച്ചിട്ടാണ് പോയിൻ്റെത്. അപ്പോൾ മോള് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഓരോ പറഞ്ഞയച്ചിനി. അതിന് ശേഷം ഒരു 9 മണിക്ക് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ നീച്ച് വന്നത്. അപ്പം ഞാൻ ദോശ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണേ. ഈ മദ്രസ ഇട്ട് വരുമ്പോൾ മക്കൾ വിശന്നല്ലേ വരില്ല, അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേന്ന് കരുതി ഞാൻ ദോശ ഉണ്ടാക്കണം. അപ്പോൾ 2 ദിവസമായിട്ട് ഇവിടെ ദോശ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ മക്കൾക്ക് പറ്റൂലട്ടാ, നിങ്ങൾക്ക് എന്നും ഉണ്ടാവും ഒരു ദോശ എന്ന് പറയട്ടെ മോനെ. അപ്പം ഞാൻ കരുതി ഇന്ന് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആക്കി ഉണ്ടാക്കാമെന്ന് കരുതി ഫ്രിഡ്ജിലൊരു ബീട്രൂട്ട് ഉണ്ടായിട്ട്. അപ്പോൾ ബീട്രൂട്ടും കുറച്ച് ദോശമാവും കൂടി മിക്സിയിലിട്ട് അരച്ചെടുത്താണ് കേട്ടോ ഈ കളറിൽ കിട്ടിയത്. അതാണ് ഈ കളറിൽ ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളിട്ട്. അപ്പോൾ നല്ലതുമല്ല ബീട്രൂട്ട് ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മക്കളെ പറ്റിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. എന്തായാലും ഇവിടെ അത് നടന്നിട്ടില്ല. ഞാൻ പറഞ്ഞു കേട്ടോ മക്കൾ മദ്രസ ഇട്ട് വന്നപ്പോൾ ഇത് സ്ട്രോബെറി ദോശയാണെന്നൊക്കെ. അപ്പോൾ എൻ്റെ വളൊന്നും ഓലെടുത്ത് നടന്നില്ല, ഓലാരാ മക്കൾ എന്നോട് അപ്പം തന്നെ എന്നോട് പറഞ്ഞു ഇത് ബീട്രൂട്ട് ആയിട്ട് ഉണ്ടാക്കിയതല്ലേ നിങ്ങളെന്ന്. അപ്പം കാര്യം എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിലൊരു ബീട്രൂട്ട് ഉള്ളത് ഓർക്കറിയാം. അപ്പോൾ എന്തായാലും മക്കളൊക്കെ തിന്നേ. ഞാൻ അതിലേക്ക് പിന്നെ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കിയത്. അപ്പോൾ മക്കൾ അതൊക്കെ ഇരുന്ന് തിന്നു. അപ്പോൾ ദോശൻ്റെ ഒരു ബീട്രൂട്ടിൻ്റെ ഒരു ചൊയൊന്നുമില്ല കേട്ടോ ദോശക്ക്, ആ ഒരു കളർ തന്നെ ഉള്ളൂ. അപ്പോൾ തന്നെ ഞാൻ വേഗം മുട്ട റോസ്റ്റും കൂടി ഉണ്ടാക്കി എടുക്കുകയാണ്. ഒരു തട്ടിക്കൂട്ട് മുട്ട റോസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത്. ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് നല്ല വാട്ടി കൊടുത്തതിന് ശേഷം മുട്ട പൊട്ടിച്ച് വയ്ക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു സാവധാനം നിന്നായിട്ട് ഉണ്ടാക്കിയെടുക്കണത്. അപ്പം എനിക്ക് തീരെ വയ്യേന് ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ മക്കളാണെങ്കിൽ ഇന്നിപ്പോൾ ഇവിടെ ഉള്ള ദിവസമായതുകൊണ്ട് തന്നെ ഒരു രണ്ടാളും മിറ്റടിച്ചലും തുടക്കലൊക്കെ കഴിച്ചു തന്നിട്ട് എനിക്ക് അടുപ്പത്ത് പണി എടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ വേഗം ഇരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ പൂച്ചക്കുട്ടനിക്കും ഞാനൊരു കഷ്ണം ദോശ കൊടുത്തപ്പോൾ ആളിങ്ങനെ നോക്കി നിന്നിട്ട് കുറച്ച് നേരം ഇരിക്കുകയാണ്. അത് കണ്ടിട്ട് ഞാൻ കുറേ ചിരിച്ചിട്ടാ. അപ്പോൾ ഇതെന്താ ഇപ്പോൾ കളറെന്ന് വിചാരിച്ചാവും നോക്കി നിൽക്കണത്. സാധാരണ വെള്ള കളറിലല്ലേ കൊടുക്കണത് ദോശയും ഇതൊക്കെ. അപ്പോൾ എന്തൊരു കളർ വ്യത്യാസം കണ്ടപ്പോൾ ഞാനിപ്പോൾ ആദ്യമായിട്ടായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ആൾ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നതിൻ്റെ ശേഷം പിന്നെ ഒരു കഷ്ണമൊക്കെ തിന്നുങ്ങാണ്ട് ആൾ മെല്ലെ എസ്കേപ്പ് ആയിട്ട് അവിടുന്ന്. അപ്പോൾ ഇതാ ഞാനത് നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്താണ്. അത് കണ്ടപ്പോൾ എനിക്കൊരു രസം. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതാ പിന്നെ മോൾക്ക് പായസം ഉണ്ടാക്കുകയാണ്. പിന്നെ എൻ്റെ ചോറും കൂട്ടാനൊക്കെ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ശേഷം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഞാൻ പിന്നെ പായസം ഉണ്ടാക്കുകയാണ്.
അപ്പോൾ പായസമൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കണം. അപ്പം ഇന്ന് മോളെ ബർത്ത്ഡേ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആളിപ്പം പ്ലസ് വണ്ണിലാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എത്ര പെട്ടെന്നാണ് പ്ലസ് വണ്ണിൽ എത്തിയതില്ല. എനിക്കാണെങ്കിൽ ഇന്നലെ കഴിഞ്ഞ ഓർമ്മയാണ് കേട്ടോ ഓളെ പ്രസവിച്ചതും. അപ്പം പരപ്പനങ്ങാടി നാസിന്ന് ഇനി ഓളെ പ്രസവിച്ചതും അത് കഴിഞ്ഞ് പിന്നെ LKG ചേർത്തിയതും അത് കഴിഞ്ഞ് ഒന്നാം ക്ലാസ്സിൽ പ്രവേശനോത്സവത്തിന് പോയതും പിന്നെ 10 വരെയുള്ള പേരൻസ് മീറ്റിങ്ങും കാര്യങ്ങളും സ്കൂൾക്ക് പോണതും അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു ഇന്നലെ കഴിഞ്ഞ പോലെയായിട്ട് എനിക്ക് ഓർമ്മ വരുന്നത്. ഈ 10ാം ക്ലാസ്സിൽ ലാസ്റ്റ് പേരൻസ് മീറ്റിങ്ങിന് പോയപ്പോഴൊക്കെ ഭയങ്കര ഒരു സങ്കടം പോലെ കഴിഞ്ഞിട്ട് എനിക്ക്. കാരണം അപ്പോഴൊക്കെ എനിക്ക് ഒന്നാം ക്ലാസ്സിൽ ചേർത്തിയ ആ ഒരു ഫീൽ കഴിഞ്ഞിട്ട് ആ കൊണ്ടുപോയി ആ ബെഞ്ചുമ്മിൽ ഇരുത്തിയ ആ ഒരു ഫീലൊക്കെ കഴിഞ്ഞിട്ട് എനിക്കുണ്ട് അതിൻ്റെത്. അപ്പോൾ ഒക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ ഉണ്ട് എനിക്ക് ഓർമ്മയിൽ നിൽക്കണത്. അപ്പോൾ ഇതാ ഇപ്പോൾ ആൾ പ്ലസ് വണ്ണിലാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഉഷാറായി പോകുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിന്നിപ്പോൾ ബർത്ത്ഡേ ആയപ്പോൾ സാധാരണ ബർത്ത്ഡേക്ക് അങ്ങനെ ഇന്നത് വേണമെന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല കേട്ടോ മോൾക്ക്. അപ്പം ഞാൻ പിന്നെ ഒരു ഓളൊരു സന്തോഷത്തിന് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ്. പിന്നെ ഇന്നിപ്പോൾ മക്കളൊക്കെ വീട്ടിലുള്ള ദിവസമല്ലേ, അപ്പം ഇങ്ങനെ എല്ലാവർക്കും കൂടി കൊടുക്കാമെന്ന് കരുതി ഉണ്ടാക്കണം. അല്ലെങ്കിൽ സാധാരണ ഒരു ദിവസം പോലെ കഴിഞ്ഞ് പോകും. അങ്ങനെ കേക്ക് കട്ടിങ്ങാ കാര്യങ്ങളാ അങ്ങനെയൊന്നും ഉണ്ടാവലില്ല കേട്ടോ. പിന്നെ മക്കൾക്കാണെങ്കിൽ അങ്ങനെ കേക്ക് കട്ടിങ് വേണമെന്നുള്ള വാശി പിടിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം എൻ്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ പറയും, ഇല്ലെങ്കിൽ ഇല്ലാത്ത മട്ടത്തിൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓര്. അപ്പോൾ ഇത് അതിൻ്റെ ഇടയിൽ ഇതാ പായസമൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് മോളാണ് കേട്ടോ ഇതെനിക്കൊക്കെ എഡിറ്റ് ചെയ്തതും ഒക്കെ ചെയ്തെന്നത്. ഞാൻ ഈ വോയിസ് കൊടുക്കാൻ മാത്രമാണ് ഞാൻ വന്നത്. നിങ്ങൾ വോയിസ് മാത്രം കൊടുത്താൽ മതി, ബാക്കിയൊക്കെ ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് ഓളാണ് ഒക്കെ ചെയ്ത് തന്നീൻ്റെത്. അപ്പോൾ അത് പാല് ഞങ്ങൾ എത്ര നിന്നിട്ടും അല്ലെങ്കിൽ നമ്മളൊപ്പം നിൽക്കുമ്പോൾ പാല് തിളക്കൂലല്ലോ. അപ്പം ഓള് പറയണം നമ്മളിത് വീഡിയോ എടുക്കണോണ്ടാവും ഉമ്മ പാല് തിളക്കാത്തതെന്നൊക്കെ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പാല് തിളച്ചതിന് ശേഷം ഞാൻ സേമിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വറുത്ത സേമിയ ആയതുകൊണ്ട് വറുക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഇതാ ഞാൻ സേമിയൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ നല്ലതുപോലെ ഒന്ന് തളിച്ച് വെന്ത് വന്നിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പോൾ ഇതാ പായസമൊക്കെ റെഡിയായി. ഞാൻ പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടുങ്ങാണ്ട് വറുത്ത് കോരുകയാണ്. അപ്പം നമ്മളെ സിറ്റൗട്ടിലാണെങ്കിൽ കുറച്ച് കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ അയൽവക്കത്തെ കുട്ടികളും നമ്മളെ മക്കളൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി കൂടി ഇരുന്ന് കള്ളനും പോലീസും കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരമൊക്കെ അതൊക്കെ നോക്കി ഇരുന്ന്. അപ്പോൾ ഇതാ പായസമൊക്കെ സെറ്റായി വന്നിക്കണം കേട്ടോ. അതിന് ശേഷം ഇതാ ഞാൻ നമ്മളെ പൂച്ചക്കുട്ടൻക്കുള്ള പായസമൊക്കെ കൊടുക്കണ ആൾ നല്ല ഉഷാറിലിരുന്നുകൊണ്ട് പായസം കുടിക്കണ്ടേ.
അപ്പോൾ ആൾക്ക് പായസമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ ആ ദോശയൊന്നും ആ കളറ് കണ്ടിട്ടോ തോന്നുന്നുണ്ട് തിന്നില്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ മക്കൾക്കുള്ള പായസം എടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടാറിയിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ചും കൂടി നിന്നാൽ കുറച്ചും കൂടിയൊക്കെ കട്ടി കഴിഞ്ഞാണ്ട് റെഡിയായി വരും. ഇതാ ചൂടോടക്കായിട്ട് കുറച്ചൊരു ലൂസിൽ ഇനി പായസം ഉണ്ട് അതിൻ്റെത്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് നമ്മളെ സിറ്റൗട്ടിൽ ഇതാ മക്കൾ ഇരുന്ന് കള്ളനും പോലീസും ഒക്കെ കളിക്കുന്നുണ്ട്. നമ്മളെ അയൽവക്കത്തെ മക്കളാണ് ഇതൊക്കെ. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ നീച്ച് പോയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി പായസം കുടിക്കണുണ്ട്, തട്ടി ചിന്തണമൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ അതാ ഞാനിങ്ങനെ വീഡിയോ എടുക്കണ ഇങ്ങനെ ക്യാമറ നോക്കി കാണിക്കാൻ ഇട്ടത്. അപ്പോൾ ഇതൊക്കെ നമ്മളെ മക്കൾ തന്നെയാണ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യട്ടെ.